നമസ്കാരം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ലയുടെ നാളെ നടത്താനിരുന്ന axiom-4 യാത്ര മാറ്റിവെച്ചു. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 5:52-നായിരുന്നു ശുഭാൻഷു അടക്കം 4 പേരെ വഹിച്ചുകൊണ്ട് ആക്സിയം സ്പേസിന്റെ ദൗത്യം നടത്താനിരുന്നത്. എന്നാൽ കാലാവസ്ഥ സാഹചര്യം പരിഗണിച്ച് ബഹിരാകാശ യാത്ര മാറ്റിവെച്ചിരിക്കുകയാണ്. മറ്റന്നാൾ വൈകിട്ട് 5:30-നായിരിക്കും മാറ്റിവെച്ച യാത്ര നടത്തുക. ആക്സിയം സ്പേസ് നാസയും സ്പേസ് എക്സുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന axiom-4 ദൗത്യത്തിൽ നാസ ISRO സഹകരണത്തിന്റെ ഭാഗമായിട്ടാണ് ശുഭാൻഷു ശുക്ലയ്ക്ക് അവസരം ലഭിച്ചത്. ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും ISS സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാകാനുമാണ് 39-കാരനായ ശുഭാൻഷു ശുക്ല തയ്യാറെടുക്കുന്നത്. ഇന്ത്യൻ ടെസ്റ്റ് പൈലറ്റായ ശുഭാൻഷു ശുക്ലയ്ക്ക് പുറമെ Peggy Whitson, Slawosz Uznanski Wisniewski, Tibor Kapu എന്നിവരാണ് axiom-4 ക്രൂവിൽ ഉൾപ്പെടുന്നത്. ഇതിഹാസ ബഹിരാകാശ യാത്രികനായ പെഗ്ഗി വിറ്റ്സണാണ് മിഷൻ കമാൻഡർ. ഈ നാലംഗ axiom-4 ദൗത്യ സംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 14 ദിവസം ചെലവഴിക്കും. 31 രാജ്യങ്ങളിൽ നിന്നായി 60 ശാസ്ത്ര പരീക്ഷണങ്ങൾ axiom-4 ദൗത്യത്തിന്റെ ഭാഗമാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാകാനാണ് ശുഭാൻഷു ശുക്ല തയ്യാറെടുക്കുന്നത്. axiom-4 ദൗത്യം പൂർത്തിയാകുന്നതോടെ ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യയിൽ നിന്നുള്ള രണ്ടാമത്തെ ബഹിരാകാശ യാത്രികൻ കൂടിയാകും ശുഭാൻഷു ശുക്ല. ഇന്ത്യൻ വ്യോമസേനയിൽ പൈലറ്റായി സേവനമനുഷ്ഠിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ശുഭാൻഷു ശുക്ല. $60 മില്യൺ ചെലവഴിച്ചാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര. ISROയെ സംബന്ധിച്ച് വരുംകാല ബഹിരാകാശ ദൗത്യങ്ങളിൽ നിർണായകമാണ് ഈ പരീക്ഷണം. 2035-ഓടെ സ്വന്തമായി ബഹിരാകാശ നിലയം നിർമ്മിക്കാനും 2047-ഓടെ ചന്ദ്രനിലേക്ക് ബഹിരാകാശ യാത്രികരെ അയക്കാനും ലക്ഷ്യമിടുന്ന ഇന്ത്യയിൽ മൈക്രോഗ്രാവിറ്റി ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ബഹിരാകാശ നിലയത്തിൽ ശുഭാൻഷു ശുക്ല 7 ശാസ്ത്രീയ പരീക്ഷണങ്ങളും നടത്തും. ബഹിരാകാശ രംഗത്തെ ഇന്ത്യ US സഹകരണത്തിന്റെ ഭാഗമായിട്ടാണ് ശുഭാൻഷു ശുക്ലയ്ക്ക് അവസരം ലഭിച്ചത്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ശുഭാൻഷു ശുക്ല. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ശുഭാൻഷു 2006-ലാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമായത്. 2000 മണിക്കൂർ ഫ്ലൈയിംഗ് പരിചയമുള്ള ശുഭാൻഷു നിരവധി യുദ്ധവിമാനങ്ങളും പറത്തിയിട്ടുണ്ട്.